ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് മുതൽ ഡെയിലി വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാണ് ഗൈസ്. ദിവസേന വ്ളോഗുകൾ ചെയ്യാനുള്ള ഒരു പ്ലാനാണ്. അപ്പോൾ സക്സസ് ആവുമെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഡെയിലി വീഡിയോസ് ഇടാൻ കഴിയുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഇന്ന് നമ്മുടെ ഫസ്റ്റത്തെ വ്ളോഗാണ്, ഡേ വൺ. ഇന്ന് ഡേറ്റ് ആറ് ആറ് രണ്ടായിരത്തി ഇന്ന് അഞ്ചല്ലമ്മ അച്ചമ്മ, ഇന്ന് അഞ്ചാം തീയതി അല്ലേ? അപ്പോൾ അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ന് നമ്മുടെ ഡേ വൺ ഫസ്റ്റ് ഡെയിലി വ്ളോഗാണ്. സോ എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ടേ നല്ല മഴപ്പാറ്റിലുണ്ട് കേട്ടോ. അപ്പോൾ മിക്കവാറും ഇന്ന് ഫുള്ള് മഴയാവും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പൂളയാണ് ഗൈസ്, കപ്പ പൂളയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. Wow, super. എവിടെ നിന്ന് വെച്ചാൽ കടിച്ചു കൊണ്ടു പോകുന്ന ചേച്ചി. അപ്പോൾ ഗൈസ്, അപ്പോൾ അങ്ങനെ ഞാൻ കോളേജിൽ പോവാണ്. സമയം ഇപ്പോൾ എത്ര? എട്ടരയായി. അപ്പോൾ ഒമ്പതരയ്ക്കാണ് എക്സാം. അപ്പോൾ നമുക്കെന്തായാലും പോയി വരാം. കൂടാതെ ഇന്ന് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമാണല്ലേ. സോ എല്ലാവർക്കും ഹാപ്പി പരിസ്ഥിതി ദിനം. ചെടികളൊക്കെ നടൂ, വൃക്ഷത്തൈകൾ. അപ്പോൾ ഇവിടെ കേശുവിന് ഞാൻ ചെടിയൊക്കെ ഉണ്ടാക്കി വെച്ചിന്. ഇതാ അവിടെ ചെടിയൊക്കെ. കേശു സ്കൂളിൽ പോവാണ്. ഓക്കെ, എന്നാ ഞാൻ പോയാ കേശു. ഓക്കെ അച്ഛൻ, ഞാൻ പോവാ. ആ ഓക്കെ, പോയാ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ കോളേജ്. അപ്പോൾ നമ്മളിവിടെ ഒരു എല്ലാവർക്കും എല്ലാവർക്കും ഇല്ലാത്തൊരു പരീക്ഷ എഴുതാൻ വേണ്ടി വന്നതാണ്. ഞങ്ങൾ കുറച്ച് പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രമുള്ള പരീക്ഷയാണ്. അപ്പോൾ എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
പഠിക്കൂ, വിജയിക്കൂ.
ഓക്കെ, പഠിക്ക് വിജയിക്കും. ചില എറണം കെട്ട ആൾക്കാരത് സപ്ലി എന്നൊക്കെ പറയൂലേ?
സപ്ലി എന്ന് പറഞ്ഞ് അപമാനിക്കുന്നു.
അപ്പം പക്ഷെ നമുക്കത് എല്ലാവർക്കും ഉള്ള സാധാ ഓർഡിനറി പരീക്ഷയാണ്.
അതല്ല, നമ്മള് പിന്നെ റിവിഷൻ ചെയ്യണം.
അതെ, റിവിഷൻ ചെയ്യണം.
പഠിച്ചത് മറന്നു പോകാതെ.
മറന്നു.
ഓക്കെ, അപ്പോൾ ഇവിടെ പല പഠിത്തങ്ങളാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും പഠിച്ചു ഉഷാറാക്കി. ഓക്കെ, അതെ പൈസ എന്നാ പോയാലോ? പാസ്സാവോ?
നീയേ ഉള്ളൂ എനിക്കൊരു പ്രതീക്ഷ.
അതെ, പാസ്സാവൂലേ?
അത് ഞാൻ നിന്നോട് ചോദിച്ചിട്ടുണ്ട്.
ആ, നമ്മൾ പാസ്സാ. നമ്മളിന്ന് ഇറങ്ങണേ, നമ്മൾ പാസ്സായിട്ട് ഇറങ്ങുള്ളൂ.
നീ എടുത്തില്ലേ?
ഓക്കെ, അപ്പോൾ ഗൈസ്, ഞങ്ങൾ പോയി പരീക്ഷ എഴുതി തരാം. ഞങ്ങളുടെ അവസാനത്തെ പരീക്ഷയാണ് ഹൈഡ്രോളിക്സ് ലാബ്. സോ എസ് ത്രീത്തെ ഇനി ഇന്നില്ല, എസ് ത്രീത്തെ ഇനി നവംബറിൽ വരും.
അപ്പൊ എനിക്ക് എസ് ത്രീ പിന്നെ അറിയില്ല. അങ്ങനെ പറയും.
എസ് ത്രീത്തെ ഞങ്ങൾ നവംബറിൽ വരും. അപ്പോൾ ഈ പ്രാവശ്യം ഈ മെയ്യിൽ ജൂണിലെ അവസാനത്തെ പരീക്ഷയാണ് ഞങ്ങൾ. ഇതുകൂടി കഴിഞ്ഞാൽ ഇനി ഞങ്ങൾക്ക് അടുത്ത് നോക്കണം ഗൈസ്.
എന്നാലും കഴിഞ്ഞെന്ന് പറയുന്നത്
കഴിയൂല, കഴിയൂല. ഇവിടുത്തെ ഒരു തിരിച്ചു പോക്കില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ തിരിച്ചു പോക്കുണ്ട്.
തിരിച്ചു പോക്കുണ്ട് ഗൈസ്. കഴിച്ചില്ലോ?
കഴിച്ചില്ലോ, എന്തെങ്കിലും ഒരിക്കലും നമ്മൾ കഴിച്ചില്ല.
പക്ഷെ അത് എന്നാ ഏതൊരു പൊട്ടൻ ദൈവം വരം കൊടുക്കുന്നു പറയില്ല?
അതെ, ഞങ്ങൾക്ക് പിടിച്ചാറില്ല.
അതേപോലെ ഞങ്ങൾക്ക് ഇട്ട് തരും. പക്ഷെ പിടിച്ചറിയില്ല.
ഞങ്ങൾക്ക് ഞങ്ങൾ എന്തെങ്കിലും ഒരു ദിവസം കഴിച്ചില്ലാവും.
എന്നെങ്കിലും ഒരു ദിവസം.
അതെ, അപ്പോൾ നമുക്ക് പരീക്ഷ എഴുതി വരാം. എല്ലാവരും ഞങ്ങൾക്കൊരു ഓൾ the best തരണം.
ഗൈസ്, ഞങ്ങളങ്ങനെ പരീക്ഷ ചെയ്താൽ തിരിച്ചു പോരാട്. എന്താണ് എന്താ പൈസ?
ഒന്നുകൊണ്ടല്ല, ഞങ്ങളെ ഞങ്ങളെ പഠിപ്പിച്ചിന് സാറ് സുക്കൂർ സാറാണ്.
അതെ
സുക്കൂർ സാർ നല്ല വ്യക്തമായിട്ട് പഠിപ്പിച്ചിന്, അത് ഞങ്ങൾ മറന്നുപോയി.
അതെ അതെ ഒരു ആ അത് ഒരു കൊല്ലായി ഞങ്ങൾ ഈ ഭാഗത്തി വന്നിട്ട്.
ഇവിടെയുള്ള കുട്ടികളൊക്കെ എന്താണ് എനിക്കൊന്നും അറിയില്ല.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് കുറെ കുറച്ച് സമയം കിട്ടിയില്ല പഠിക്കാൻ. അപ്പൊ ഞങ്ങൾ ഇന്ന് പോയിട്ട് മൊത്തം പഠിച്ചിട്ട് നാളെ ഫുള്ള് ചെയ്തു അല്ലേ?
അങ്ങനെയാണ് ഇപ്പൊ നിൽക്കുന്നത്. ഞങ്ങൾ എച്ച് ഒ ഡിന്ന് പോയി കാണാതെ
അങ്ങനെയാണ്. അതെ, അത് എച്ച് ഒ പോയി കണ്ടിട്ട് ഞങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് നാ
ഇന്ന് ഇറി ഇന്ന് ഇറിഗേഷനെങ്കിലും വരക്കണം.
അതെ ഇന്നൊരു ഡ്രോയിങ് ഉണ്ട്.
ഈ ലാബ് ഈ ഈ റെക്കോർഡിന്റെ പ്രത്യേകത എന്താ പറയുക?
ആ എന്താ
ആ വരക്കൽ പാളിയ ലാബ് പോയി, വൈവ പോയി, എഴുതിയതും പോയി.
മൊത്തം പോയി, ചെറിയൊരു കാര്യം പാളെ ഒക്കെ പോയി.
എന്തത്?
അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് എഴുതുന്നില്ല.
അതാണ് ഈ ലാബിന്റെ പ്രത്യേകത.
അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് എഴുതുന്നില്ല. നാളെ ഞങ്ങൾ ഫുൾ പവറോടെ തിരിച്ചു വരും ഗൈസ്.
അതെ, ഈശോ കിട്ടിയില്ല ചായ.
ഓ അതെ അതെ, പരീക്ഷ കിട്ടില്ല. അപ്പൊ നമ്മളിപ്പോ പരീക്ഷ എഴുതാത്തതിന്റെ ക്ഷീണം തീർക്കാൻ വേണ്ടി വന്നതാണ്.
ചായ കുടിക്കേ.
ഇവിടെ നല്ല ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്.
ഇവിടുത്തെ ഇവിടുത്തെ പായമ്പരിക്ക് ഒരു പ്രത്യേകത ഉണ്ട്.
എടോ ഒറ്റക്ക് കുടിക്കാണോ?
പഴംപൊരി, ആ അതെ, ഇവിടുത്തെ പഴംപൊരിക്ക് അഞ്ച് രൂപയുള്ളൂ, പരിപ്പുടക്ക് അഞ്ച് രൂപ അല്ലേ ചേച്ചി?
ഇവിടുത്തെ പായമ്പരിക്ക് അഞ്ചു രൂപ, പരിപ്പുവടക്ക് അഞ്ചു രൂപ.
പോകാനൊന്നും അതൊന്നും വിഷയമല്ല.
ആ
ഞങ്ങളെ കൂടെ എല്ലാ സപ്ലിക്കും ഉണ്ടായിരുന്ന ഒരു ചെക്കൻ ഇവൻ ഇവൻ നോക്കി ഈ സപ്ലിക്കില്ല, ഹൈഡ്രോളിക്സിനില്ല.
പരിപ്പടക്ക് മഞ്ചേരിയാണ് കേട്ടോ.
വല്ലാത്ത സാധനം. അങ്ങനെ പരീക്ഷ നടക്കാത്തതുകൊണ്ട് ഞങ്ങളിവിടെ തൊള്ളാട്ടി നിൽക്കുകയാണ്, പട്ടിയാളി നോക്കി നടക്കുകയാണ്.
ഓന്റെ അതേ അവസ്ഥ ഇപ്പൊ നമുക്കില്ലേ.
അതെ, അവരുടെ അതേ അവസ്ഥയാണ്
വെറുതെ തിന്ന് കുടിച്ചിരിക്കാതെ പോയി വല്ല പണിയെടുത്ത് ജീവിക്കണം.
ഗൈസ്. അപ്പൊ നമ്മൾ നാളെ വരും പൂർവാധികം ശക്തിയോടെ അല്ലോ ഐസേ? നാളെ വരും.
നാളെ ഹൈഡ്രോളിക്സ് ഒരു എക്സാം ഉണ്ടെങ്കിൽ എനിക്കില്ല.
അതെ, എനിക്കും നമ്മൾ രണ്ടാളും പൊളപ്പനാക്കും ഗൈസ്.
നമ്മളെ പഴയ മിസ് വന്നു, മിസ്സിനെ പരിചയപ്പെടാം.
അപ്പൊ നമ്മളെ ഇവിടെ നിന്ന് വിട്ടുപോയ, നമ്മുടെ കുറെ കാലങ്ങൾക്ക് മുന്നേ നമ്മളെ വിട്ടുപോയ ജീവന്റെ ജീവനായ ഒരു മിസ് ഇവിടെ വന്നിട്ടുണ്ട്.
ഞങ്ങളെ ജീവന്റെ ജീവനാണ് അല്ലേ?
മിസ് ഒരു ഹായ്.
അവന്റെ വ്ളോഗ് വ്ളോഗാണ്.
നമ്മളെ ഒരു രണ്ട് കൊല്ലം മുന്നേ പോയതാണ് മിസ്. പക്ഷെ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നിരിക്കുന്നത്. സാർ ഒരു ഹായ്.
ശരി.
ഓക്കെ. ആ ചേച്ചി, നമ്മുടെ ചേച്ചി കുറെ കാലങ്ങൾക്ക് ശേഷം ചേച്ചി തിരിച്ചെത്തിയിരിക്കുകയാണ്.
മിസ്സും കൂടി ഉണ്ട് അടിപൊളി അല്ലേ?
ഇത് നമ്മുടെ പുതിയ ചേച്ചിമാരാണ്. പുതിയ ക്യാൻറ്റീൻ്റെ ഉദ്ഘാടനം കഴിച്ചതിന് ശേഷം വന്ന പുതിയ ചേച്ചിമാരാണ്. ചേച്ചിമാരെ ഓടിപ്പോലെ ഞങ്ങളൊന്ന് പോ, ഇനി വരൂല, കഴിഞ്ഞ്. ചേച്ചി നോക്കണില്ല. Okay, thanks. അപ്പൊ എല്ലാരും അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ ചേച്ചി, സബ്സ്ക്രൈബ് ചെയ്യാം. Okay okay, thank you thank you മിസ്സേ.
ഇഞ്ഞേ
ഇന്നെ ഇവനെ ഇല്ലേ
സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, ഫൈസ സബ്സ്ക്രൈബ് ചെയ്യാം, റമി സബ്സ്ക്രൈബ്, ഇതൊക്കെ ചെയ്താണ് അജിയ.
ഇന്നെ മഞ്ചേരിയിലോ?
ഓക്കെ ഗൈസ്, ഈ ഇവനെ കണ്ടോ?
ഈ മിസ്സിനെ സൂക്ഷിക്കും.
ഏത് സപ്ലിക്ക് വന്നാലും ഇപ്പൊ ഉണ്ടാവും. പക്ഷെ ഇന്നത്തെ സപ്ലിക്ക് ഇപ്പല്ല. ഇതൊക്കെ എങ്ങനെ പാസ്സായ റമീസേ?
അപ്പൊ ഇനി ഞാൻ വേറെ സപ്ലൈക്ക് ചെയ്താ വന്നല്ലോ. എന്നാ എനിക്കതുണ്ടോ?
അന്നിക്കില്ല.
എന്നാ പിന്നെ മുണ്ടരുത്.
ഓക്കെ, പക്ഷെ ഇന്ന് നമ്മൾ എഴുതിയില്ല. അത് നമ്മൾ പഠിച്ച് പഠിച്ച് നമുക്ക് ടെൻഷനായി പോയി ക്ലാ ഇതൊക്കെ കണ്ടപ്പോൾ. പക്ഷെ നമ്മൾ നാളെ പഠിച്ച് പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരുന്നതായിരിക്കും ഇല്ല റമീസേ?
ഈ ഞാൻ വരില്ല.
ഓൻ വരില്ല, ഞാൻ വരും. നാളെ നമ്മൾ പൊളിക്കും, നാളെ നമ്മൾ പാസ്സായിരിക്കും. ഓക്കെ, അപ്പൊ ഗൈസ് ഞങ്ങളങ്ങനെ തിരിച്ചു പോവാണ്. അപ്പൊ ഒരു കാഴ്ച കേട്ടെ, ഞാൻ ഇന്ന് എന്തിനാ വന്നേ?
ഞാൻ ഇന്ന് നൂറ് നൂറ്റമ്പത് റുപ്യക്ക് എണ്ണ അടിച്ച് കോളേജ് വരെ മഞ്ചേരി എൻ്റെ അവിടെ എടണപ്പറന്ന് ഇവിടെ വരെ വന്ന്. എന്തിനു വന്ന ഞാൻ? ഒരു കാര്യമില്ലാതെ വെറുതെ വന്നു.
എന്തിനാ എന്തിനാ?
എന്തിനാ എന്തിനു വന്ന് എന്തിനു വന്ന? അങ്ങനെ നമ്മൾ കോളേജിൽ നിന്ന് വീട്ടിലോട്ട് പോകണം കേട്ടോ. നാളെ ഒരു വരവും കൂടി വരേണ്ടി വരും. പക്ഷെ നാളെ വന്നേ നാളെ എന്തായാലും പഠിച്ച് പാസ്സായിട്ട് എൻ്റെ കാര്യം. നാളെങ്കിലും പാസ്സാവണം. പോവല്ലോ റമീസേ? നന്നാവാനുള്ള എന്തെങ്കിലും വഴിയുണ്ടോ ഒന്ന് പറഞ്ഞുതരാൻ? ആ വഴി കൂടെ പോവാനാണ്. പത്തിരുപത് കൊല്ലം പോയ വഴി, പത്തിരുപത് കൊല്ലം പോയ വഴി മൊത്തം നശിച്ച വഴിയാണ്.
ഞമ്മക്ക് മാപ്പിനോട് ചോദിക്കാൻ പറ്റുമോ?
ഇനി പുതിയ വഴി ഏതെങ്കിലും പറഞ്ഞിരിക്കും നന്നാവാൻ പറ്റിയ വഴി. ഇന്ന് എന്തിനു വന്ന് ഞാൻ വെറുതെ രാവിലെ
എക്സാം ഒന്നും എഴുതിയില്ലല്ലേ?
ഞാൻ ഒന്നും ചെയ്തില്ല. ഇന്ന് വെറുതെ കോളേജ് വന്ന് കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും തെണ്ടി നടന്ന് തിരിച്ചു പോന്നു വീട്ടിലേക്ക്. എത്ര ദൂരം, ഇരുപത്തൊമ്പത് മുപ്പത് കിലോമീറ്റർ ഞാൻ വെറുതെ വന്ന് തിരിച്ചു വീട്ടിലേക്ക് പോകും. ഒരു കാര്യമില്ലാതെ. അങ്ങനെ റമീസിനെ പകുതി വഴിയിൽ ഇറക്കിയിട്ട് ഞാൻ പോവാണ്.
രൂപ, ഒരു പത്ത് രൂപ
ഇറങ്ങി പോടാ പന്നി. അപ്പൊ ഓനെ നമ്മൾ പാതി വഴിയിൽ ഇറക്കിയിട്ട് പോവാണ്. ഓൻ ഇനി നടന്നു പോയിക്കോളാറുണ്ട്. അപ്പൊ ഞാൻ കുഴപ്പമില്ല, ആയിക്കോട്ടെ എന്നാ പൊക്കോ.
പോന്നാ.
അനക്ക് വന്നിട്ട് പത്ത് റുപ്യ എന്റെ ഒരു പത്ത് പൈസ ഇടടാ.
ആ പത്ത് രൂപ കൊടു.
പത്ത് റുപ്യയിലാണ് വേണ്ടത്. എന്നാ
ഞാൻ ഈ കടങ്ങളൊക്കെ എങ്ങനെയാ വീട്ടുകാരോ?
നീ വീട്ടണ്ട, നാളെ ഇതേപോലെ നിന്നെ അന്വേഷിച്ച് എൻ്റെ ആരെങ്കിലും വരും. അപ്പൊ നീ അവന് ഒരു സഹായം ചെയ്തു കൊടുക്കാൻ കൈ കൈ കൊടുത്താൽ മതി. ഓക്കെ, അപ്പൊ പോയിക്കോ, താറ്റ. വണ്ടി ചാവണ്ടെങ്ങ. അപ്പൊ ഗൈസ് നമുക്ക് വീട്ടിൽ പോവാം. ഗൈസ് അപ്പൊ നമ്മുടെ ഡെയിലി വ്ളോഗിലെ ഫസ്റ്റ് വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ. നല്ലൊരു മഴ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളടക്കം ഇങ്ങനെ നല്ല മഴ ഉണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. സോ അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.